Hi friends, welcome back to Mazhathulli Creations. ശേഖറിന്റെ ആജ്ഞപ്രകാരം പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയ രണ്ട് ഗുണ്ടകൾ ഇപ്പോൾ ആരതിയുടെ കസ്റ്റഡിയിൽ എത്തിയിരിക്കുകയാണ്. അവരെ ചോദ്യം ചെയ്യുകയാണ് ആരതി. ശരിക്കും പ്രിയങ്കയ്ക്ക് എന്താണ് സംഭവിച്ചത്? പ്രിയങ്കയെ നിങ്ങൾ എന്തിനാണ് കൊന്നത്? എവിടെ വെച്ചാണ് കൊന്നത്? എന്നൊക്കെ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അവരല്ലാതെ ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. ഇനി ഉടൻ തന്നെ ശേഖരും കസ്റ്റഡിയിലാകും. അതുകൊണ്ട് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് വീണ്ടും പറയുകയാണ് ആരതി. കൊലപാതക കുറ്റത്തിന് വാങ്ങിച്ചു തരാവുന്ന മാക്സിമം ശിക്ഷ നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തരും. അല്ലെങ്കിൽ കുറ്റവാളിയായ ചന്ദ്രശേഖരനെ സഹായിച്ച് എന്ന കേസ് മാത്രമേ നിങ്ങൾക്കുണ്ടാവൂ. ഒപ്പം കോടതിയിൽ മാപ്പ് സാക്ഷിയായതിന്റെ ആനുകൂല്യവും ഉണ്ടാകും. എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. അവർ പറയുന്നത്, നിങ്ങൾ പറയുന്ന പ്രിയങ്കയെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അങ്ങനെ ഒരു പെൺകുട്ടിയെ കൊന്നിട്ടില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കുമെന്ന് പറയുന്നു. ഇവർ സ്ട്രോങ് ആണല്ലോ. ഞാൻ കരുതിയത് ഈ സമയം കൊണ്ട് ഇവർ കാര്യങ്ങൾ മനസ്സിലാക്കി കാണൂ എന്നാണ്. പക്ഷേ പോരാ, ഇനി നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് ഒരു ചെയറിട്ട് അവരുടെ മുന്നിലിരിക്കുകയാണ് ആരതി. ആരതിയുടെ ടീംസ് രണ്ടുപേരെയും അടിച്ചൊതുക്കുന്നുണ്ട്. ഇത് ആസ്വദിച്ച് കാണുകയാണ് ആരതി. ചവിട്ടി ഒതുക്കുകയാണ് അവർ. മര്യാദയ്ക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ തീർത്ത് കളയും ഞാൻ എന്നൊക്കെ പറയുന്നു. ഒടുവിൽ അവർ സമ്മതിക്കുന്നുണ്ട്. പറയാം മേഡം, ചന്ദ്രശേഖർ എന്ന ഒരാളാണ് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയ ദിവസം മുതലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പിന്നെ പ്രിയങ്കയെ ഗൗതമും ശേഖറും കൂടി ഇങ്ങനെ കത്തിച്ച് കളഞ്ഞ കാര്യവും എല്ലാം പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം ആരതി ചോദിക്കുന്നു, മുംബൈക്ക് പോകാനായിരുന്നു തീരുമാനം അല്ലേ? ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ പറയാൻ ശ്രമിക്കും. ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാൻ എനിക്ക് സാധിക്കും അവിടെ മാപ്പ് സാക്ഷിയായി നിന്നാൽ. പക്ഷേ കോടതിയിൽ വെച്ച് മൊഴി മാറ്റാനാണ് ഉദ്ദേശമെങ്കിൽ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കാനുള്ള കുരുക്ക് ഞാൻ ഉണ്ടാക്കി തരും. എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. ഞങ്ങളെല്ലാ സത്യങ്ങളും പറയാം എന്നവർ സമ്മതിച്ചു. ഇനിയിപ്പോൾ ACP അർജുനെ വിളിക്കാനായി പറയുന്നുണ്ട്. ഇവരെ അവർക്ക് കൈമാറണമെന്നും പറയുന്നു. പ്രിയങ്കയുടെ കൊലപാതക കേസ് ഏകദേശം ഇവിടെ പൂർത്തിയാകുന്നു. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും ക്ഷേത്രത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അമ്മയോടും യാത്ര പറയുന്നുണ്ട്. ഏത് അമ്പലത്തിലാണെന്ന് പത്മിനി ചോദിക്കുന്നു. കൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് എന്ന് പറയുകയാണ് രാധിക. നിങ്ങളുടെ രണ്ടുപേരുടെയും പേർക്ക് ഞാനൊരു വഴിപാട് നേർന്നിരുന്നു, അത് ചെയ്യാമോ എന്ന് പത്മിനി ചോദിക്കുന്നുണ്ട്. ചെയ്യാമെന്ന് രാധിക. ഞാൻ പൂജാമുറിയിൽ പൈസ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്തോണ്ട് വരാമെന്ന് പത്മിനി. ക്ഷേത്രത്തിൽ പോകുകയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി വരുമായിരുന്നല്ലോ, എന്താ എന്നോട് പറയാതിരുന്നത് എന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അയ്യോ മുത്തശ്ശി, ഞാൻ വിചാരിച്ചു മുത്തശ്ശി വരില്ലെന്ന്. ഒരു കാര്യം ചെയ്യോ മുത്തശ്ശി, വേഗം പോയി റെഡിയാവ് എന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, നീ നിന്റെ ഭാര്യയും കൂട്ടി പോകാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു ശല്യമായിട്ട് വരുന്നില്ല. അത് പറ്റില്ല മുത്തശ്ശി, പെട്ടെന്ന് റെഡിയാവ്, നമ്മൾ ഒന്നിച്ചേ പോകുന്നുള്ളൂ എന്നൊക്കെ രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാ മോളെ, നിങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നതാ മുത്തശ്ശിക്ക് സന്തോഷം. ആ സമയത്ത് പത്മിനി അത് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഒരു സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, പിന്നെ മോളുടെ പേരെഴുതി ഒരു വഴിപാടും. എങ്ങോട്ടാ രണ്ടുപേരും കൂടി എന്ന് കൽപ്പനയും ചോദിക്കുന്നുണ്ട്. അവിടേക്ക് വന്ന് ഉർവശിയും കൂടെ തന്നെയുണ്ട്. അവര് ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്ന് പത്മിനി പറഞ്ഞിട്ടുണ്ട്. എന്താ കൽപ്പന, നിങ്ങൾ രണ്ടുപേരും കൂടി അവരുടെ കൂടെ പോകുന്നുണ്ടോ? അതോ പോകുന്നുണ്ടെങ്കിൽ കാറിലാണോ ബൈക്കിലാണോ എന്ന് ചോദിച്ചിട്ട് പോയാൽ പോരെ, വെറുതെ നാണം കെടാൻ നിൽക്കണ്ട. അപ്പൊ ശരി മുത്തശ്ശി, പോവുകയാണെന്ന് പറഞ്ഞ് രണ്ടുപേരും പോയി. പ്രിയങ്ക വരുണിന്റെ ഭാര്യയായി വന്നപ്പോൾ അവരുടെ പേർക്ക് വഴിപാട് കഴിപ്പിക്കാനും ആരും ഉണ്ടായിരുന്നില്ല, ക്ഷേത്രത്തിൽ കൊണ്ടുപോകാനും ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, എന്തിനാ ക്ഷേത്രത്തിന്റെ കാര്യം പറയുന്നത്? ഏതെങ്കിലും ഒരു പരിഗണന അവൾക്ക് എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഒരു ഭാര്യ എന്ന നിലയ്ക്കോ ഒരു മകൾ എന്ന നിലയ്ക്കോ അവളെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഭാര്യ എന്ന നിലയ്ക്ക് അവൾ എന്തൊക്കെയാ ഇവിടെ ചെയ്തിരുന്നത്? മരിച്ചുപോയ ഒരാളെ കുറ്റം പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയാത്തത്. പക്ഷേ കണിമംഗലത്ത് നടന്ന കാര്യങ്ങളാരും മറന്നു പോവരുത്. വരുൺ രാധികയെ സ്നേഹിക്കുന്നത് കണ്ട് ബുദ്ധിമുട്ട് എന്തെങ്കിലും കൽപ്പനയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ വരുൺ രാധികയെ സ്നേഹിക്കുന്നത് പോലെ കൽപ്പന സൂര്യയെ സ്നേഹിച്ചാൽ മതി. പത്മിനി പറയുന്നു, മോളെ കൽപ്പനയെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നീ മനസ്സ് വെച്ചാൽ നിന്റെ ജീവിതവും നിനക്ക് സന്തോഷകരമാക്കാം എന്നൊക്കെ പത്മിനി പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും പൂജാമുറിയിലേക്ക് പോകുമ്പോൾ ഉർവശിയും കൽപ്പനയും ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവിടെ. നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ഇനിയിപ്പോ രാവിലെയും വൈകുന്നേരവും ഇവിടെ രാധിക പുരാണമായിരിക്കും മുത്തശ്ശിയുടെയും അമ്മയുടെയും നാവീന്ന് എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്, എന്ത് വേണമെങ്കിലും നീ ചെയ്തോളൂ, നമുക്ക് കൃത്യമായിട്ട് നടപ്പിലാക്കാം. അവളെ പോലെ യോഗ്യതയില്ലാത്ത ഒരുത്തി കണിമംഗലത്ത് കിടന്ന് മേയുന്നത് സഹിക്കാൻ കഴിയില്ല. വരട്ടെ ചെറിയമ്മേ, നമുക്ക് അവസരം കിട്ടും, അപ്പോ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോ അതിന്റെ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കാണ് രണ്ടുപേരും. ഇതേ സമയം ശ്യാമ ക്ഷേത്രത്തിൽ നിൽക്കായിരുന്നു, കൂടെ അമൃതയുണ്ട്. എന്റെ മോക്ക് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നീ സാധിച്ചു കൊടുത്തു. ഇത്രയും കാലം അവൾ ഒരുപാട് വേദനിച്ചു, അവളെക്കുറിച്ച് ഞാനും. ഇനിയുള്ള ജീവിതത്തിൽ അവൾക്ക് സന്തോഷം മാത്രം നീക്കി വെക്കണേ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു അല്ലലുമില്ലാതെ അവളുടെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് ശ്യാമയുടെ പ്രാർത്ഥന. വരുണിന്റെയും രാധികയുടെയും പേർക്ക് ഞാൻ പറഞ്ഞ വഴിപാട് കഴിപ്പിക്കണം, ഏട്ടത്തി രസീത് കഴിപ്പിക്കണം. പിന്നെ ചില കാര്യങ്ങളൊക്കെ ശ്യാമ അമൃതയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉത്സവം അടുക്കുമല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ വഹിച്ചോളാം എന്നും കൂടി പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമൃത അങ്ങോട്ടേക്ക് പോകുന്നു. ശ്യാമയാണെങ്കിൽ പ്രാർത്ഥനയോടെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതേ ക്ഷേത്രത്തിൽ തന്നെയാണ് രാധികയും വരുണും വരുന്നത്. അമൃത വഴിപാട് കഴിപ്പിക്കാനായി പോകുന്നു. ശ്യാമയാണെങ്കിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അമൃത ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിൽ വരുണും രാധികയും നിൽക്കുന്നത് കാണുന്നുണ്ട്. അവർ രണ്ടുപേരും തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് മുന്നിലായിട്ടാണ് ശ്യാമ നിൽക്കുന്നത്. ശ്യാമയുടെ തൊട്ട് പിറകിലെത്തിയിരിക്കുകയാണ് രാധിക. അമൃതയ്ക്ക് അങ്ങോട്ടേക്ക് ഓടി വരാൻ സാധിച്ചില്ല. ഇപ്പോ തൊട്ട് പുറകിലും ബാക്കിലുമായി മുമ്പിലും ബാക്കിലുമായിട്ട് നിൽക്കുകയാണ് അമ്മയും മകളും. ടെൻഷനോടെ അമൃതയും നിൽക്കുന്നു. രാധിക രാധികയെ നോക്കി നിൽക്കുകയാണ് വരുൺ. ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ അമൃത അവിടെ നിന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്, തിരിഞ്ഞു നോക്കല്ലേ നോക്കല്ലേ എന്ന്. എന്താണെന്ന് ശ്യാമയ്ക്ക് മനസ്സിലായില്ല. പതിയെ ശ്യാമ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ രാധികയും വരുണും തൊട്ടു പിറകിൽ നിൽക്കുന്നത് കാണുന്നു. അവർ കണ്ണടച്ച് നിൽക്കുന്നതിനാൽ അവർ ശ്യാമയെ കാണുന്നതുമില്ല. ടെൻഷനോടെ നോക്കുകയാണ് രണ്ടുപേരെയും. പെട്ടെന്ന് സാരിത്തൊമ്പ് വെച്ച് മുഖം മറച്ചിട്ട് അവിടെ നിന്നും മാറിപ്പോവുകയാണ് ശ്യാമ. പെട്ടെന്ന് ശ്യാമ തന്റെ കാറിന്റെ അരികിലേക്ക് പോയി. ശ്യാമ തിരിഞ്ഞാൽ ആകെ പ്രശ്നമായേനെയായിരുന്നു എന്ന് പറയുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയുന്നു. ഉടൻ തന്നെ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. വരുൺ രാധികയോട് പറയുന്നു, അമ്മ പറഞ്ഞ വഴിപാട് ചെയ്യണ്ടേ എന്ന്. അത് മാത്രമല്ല എനിക്കും ചില വഴിപാട് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അത് പിന്നെ വരുണിന്റെ സ്വന്തമാകാൻ വേണ്ടി ചെയ്തതാണ്, ഈശ്വരൻ അതിപ്പോ നടത്തി തന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഈ വിശ്വാസത്തിൽ നിന്ന് കുറെ ദൂരം മാറി നിന്നതാണ് ഞാൻ. പക്ഷേ പ്രശ്നം രൂക്ഷമായപ്പോൾ ഞാനും നേർന്നു ഒരു വഴിപാട് തന്നെ സ്വന്തമാക്കാൻ എന്ന് വരുൺ പറയുന്നു. കള്ളം പറയരുത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നമ്മൾ ജയിലിലേക്ക് പോയപ്പോൾ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതാ, പക്ഷേ അത് എല്ലാം മാറ്റി തന്നില്ലേ, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വഴിപാട് കഴിപ്പിക്കുന്ന ആ സ്ഥലത്ത് പോയി പേരും നാളും പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടുത്തെ ആ ഒരു ആൾ പറയുന്നുണ്ട്, ഈ ഒരു പേരും നാളും വെച്ച് ഇപ്പോൾ ഒരു വഴിപാട് കഴിപ്പിച്ചിട്ട് ഒരു സ്ത്രീ അങ്ങോട്ട് പോയതേ ഉള്ളല്ലോ, ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. രാധിക ടെൻഷനോടെ നിൽക്കുകയാണ്. എന്നാലും അത് ആരായിരിക്കും എന്ന് പറഞ്ഞിട്ട് വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.